നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ടി പി ശശികുമാർജി. അദ്ദേഹം ഫോമർ സ്പേസ് സയന്റിസ്റ്റ് ആണ്, മാത്തമാറ്റീഷ്യൻ, ലോയർ, അതുപോലെ തന്നെ സൈക്കോ തെറാപ്പിസ്റ്റ്, ടെക്നോക്രാറ്റ്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ്. ലോകപ്രശസ്തനായിട്ടുള്ള ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെയും സ്വാമി രാമയുടെയും ശിഷ്യനായിട്ടുള്ള ഒരു സ്ഥപതി, സ്ഥാപത്യ വേദമടക്കം പഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. സ്വാഗതം doctor T P C.
നമസ്കാരം ലക്ഷ്മിജി.
T P C, ഇന്ന് ഒരു വിവാദ പോസ്റ്റ് വായിക്കുക ഇടയുണ്ടായി. നമ്മളെല്ലാവരും ഭാരതത്തിന്റെ സംസ്കാരം പേറുന്നവരെല്ലാം വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി പൂജിക്കുന്ന ശിവലിംഗത്തിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. സത്യത്തിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് വളരെയധികം വേദനയുണ്ടാക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് ശിവന്റെ ലൈംഗിക അവയവമാണ് ശിവലിംഗം എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഭാരതത്തിൽ ജീവിച്ചുകൊണ്ട് ഹിന്ദുക്കളാകട്ടെ അഹിന്ദുക്കളാകട്ടെ അവർക്ക് ഈ ശിവലിംഗം എന്നാൽ ശിവന്റെ ഊർജം, അടയാളം എന്നുള്ളതാണ്, ശിവനെ തന്നെയാണ് നമ്മൾ പൂജിക്കുന്നത്, മംഗളമൂർത്തിയാണ് പൂജിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തത്? അതിനെക്കുറിച്ചിട്ട് ഒന്ന് വിവരിക്കാമോ?
ലക്ഷ്മിജി, ഈ പറഞ്ഞതിൽ കുറച്ചെനിക്ക് യോജിക്കാം, കുറച്ച് വിയോജിക്കാനും പറ്റും. കാരണം സങ്കല്പങ്ങൾ എന്ന് പറയുമ്പോൾ അതുണ്ടാക്കിയ കാലം മുതൽ എന്ന് പറഞ്ഞാൽ എന്താണോ അതിൻ്റെ സ്ഥാപന സ്ഥാപനത്തിന് കാരണമായത്, എന്താണോ അതിൻ്റെ പ്രകൃതിയുടെ ഭാഗമായിട്ട് സങ്കല്പിക്കപ്പെട്ടത്. നമ്മൾ പലപ്പോഴും ആചാര അനുഷ്ഠാനങ്ങൾ കൂടെ ഒരേ വാക്കായിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ തുടങ്ങിയ കാലത്തുള്ള അനുഷ്ഠാനങ്ങൾ പിന്നെ ആചാരങ്ങളായിട്ട് മാറുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പൊ ലക്ഷ്മി പറയുമ്പോഴും ശിവലിംഗം ശിവന്റെ പ്രതിഷ്ഠയ്ക്ക് തുല്യമാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ പഠിച്ചിട്ടുള്ളതും ഞാൻ കേട്ടിട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ളതും സ്ഥാപത്യവേദത്തില് ശിവലിംഗം പ്രത്യക്ഷത്തിൽ കാണുന്ന ഭാഗം ശിവനാണെങ്കിൽ പോലും അതിൻ്റെ താഴത്തെ ഭാഗം വിഷ്ണു, അതിന് താഴെ ബ്രഹ്മാവ്, അതിൽ ശക്തിയുടെ സ്ഥാനം.
ഭൂമി എന്ന് പറയുന്ന ഇരിപ്പിടം എന്ന് പറയുന്ന യോനി പീഠം എന്ന് പറയുന്നത് ദേവിയുടെ സ്ഥാനം തന്നെയാണ്. അപ്പോൾ ശിവൻ എന്ന് പറയുന്ന, നമ്മൾ ശങ്കരൻ എന്ന് പറയുന്ന, സാക്ഷാൽ ഭഗവാൻ ഈശ്വരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ശിവനെക്കാളും പഴമയുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമാണ് ശിവലിംഗം. ശിവനെ ആരും അങ്ങനെ ഭജിച്ചിട്ടൊന്നും രാമായണത്തിൽ കാണില്ല നമ്മൾ. ശിവൻ പാർവതിയോട് കഥ പറയുന്നതായിട്ടും ഒക്കെയാണ് പുരാണങ്ങളിൽ കാണുക. പക്ഷെ ശിവലിംഗത്തെ രാമൻ ഭജിച്ചിട്ടുണ്ട്, ശിവലിംഗത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോ രാമൻ ശിവലിംഗത്തെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വൈഷ്ണവേറ്റായിട്ടുള്ള രാമൻ, സീതയായിട്ടുള്ള ദേവി, ഈ സങ്കല്പങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. അപ്പൊ സൃഷ്ടി എന്ന് പറയുന്ന എവല്യൂഷൻ, അതിന് വലിയ സയൻസ് ഉണ്ട്. ശിവലിംഗത്തിന്റെ സയൻസ് എന്ന് പറയുന്നത് ശിവന്റെ സയൻസിനെക്കാളും വലുതാണ്. അത് ശിവൻ പുരാണത്തിലൂടെ അറിയപ്പെടുന്നതാണ്. ശിവലിംഗം ഒരു ശാസ്ത്രമാണ്, ശിവലിംഗം തത്വമാണ്, ഒരു സൃഷ്ടിയുടെ ഒരു എവല്യൂഷന്റെ ഭാഗമാണ് ശിവലിംഗം. അത് ഒരു എക്സിസ്റ്റൻസിന്റെ ഭാഗമാണ്, ഒരു സ്ഥിതിയുടെ ഭാഗമാണ്. മൂന്ന് ദേവിമാരുടെ, മഹാലക്ഷ്മി ദേവീ സങ്കല്പങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ശക്തിയെയും കാളിയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും ഒക്കെ സങ്കല്പിക്കുന്ന ഭൂമി എന്ന് പറയുന്ന ദേവതാ സങ്കല്പത്തിന്റെ ഒരു സ്ഥാനമാണ്. വിഷ്ണു എന്ന് പറയുന്ന സങ്കല്പം അതിന്റെ സ്റ്റെമ്മിൽ തന്നെയുണ്ട്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണു രൂപിണെ അഗ്രത ശിവരൂപായ വൃക്ഷരാജയതേ നമ. ശിവലിംഗത്തെ ഒരു വൃക്ഷമായിട്ട് കാണാം. ഭൂമിയിൽ പതിഞ്ഞിരിക്കുന്ന ബ്രഹ്മാവിന്റെ സ്ഥാനം കഴിഞ്ഞാൽ അതിനെ നിർത്തിയിരിക്കുന്ന ഒരു കോണ് പോലുള്ളൊരു ഭാഗമാണ് വേണ്ടത്. പിന്നെ ഓവ് പോലുള്ളൊരു ഭാഗം, അതാണ് യോനിപീഠം എന്ന് പറയുന്നത്. ശിവലിംഗത്തിന്റെ പൂർണ്ണരൂപം അങ്ങനെയാ വേണ്ടത്. അതിന് മുകളിൽ ശിവൻ എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പത്തിൽ വേണമെങ്കിൽ സങ്കല്പിക്കാവുന്ന, പക്ഷെ അത് പുരുഷന്റെ രൂപമായിട്ടാണ് കാണുക. പുരുഷൻ എന്ന് പറയുന്നത് പുരുഷ ലിംഗം എന്നുള്ള അർത്ഥത്തിലല്ല. ലിംഗം എന്നുള്ളതിന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മലയാള വാക്കിലും അറിയില്ല, ബയോളജിക്കലി അറിയില്ല, സംസ്കൃതത്തിൽ തീരെ അറിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ തെറ്റ് വരുന്നത്. സ്ത്രീ ലിംഗം എന്ന് പറയാറുണ്ടല്ലോ, നിങ്ങൾ പുരുഷലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് പറയുന്നു. അപ്പൊ സ്ത്രീലിംഗം എന്ന് പറയുമ്പോൾ ലിംഗത്തിന്റെ അർത്ഥം എന്താണ്? ലിംഗം എന്ന് പറഞ്ഞാൽ സിമ്പൽ എന്നാണ് അർത്ഥം. വളരെ താത്വികമായിട്ടൊന്നും പോണ്ട, നോർമൽ സെൻസിൽ. ഇപ്പൊ ശിവലിംഗം ഒരു സാധാരണ പ്രതിമയല്ല, ഒരു പൂർണ്ണമായിട്ടുള്ള ശാസ്ത്രമാണ്. ത്രിമൂർത്തികൾ ഉള്ള സ്ഥലമാണ്, ദേവിയുടെ സങ്കല്പമുള്ള സ്ഥലമാണ്.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറും. ആർക്ക്? ഈ ത്രിമൂർത്തികളോടും ദേവീ സങ്കല്പത്തോടും ഒക്കെ ഭക്തിയുള്ള എല്ലാവർക്കും അത് മാറും. ഇനി ഭക്തി ഇല്ലാത്തവർ പറയുമ്പോൾ നമ്മളത് കേൾക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഇങ്ങനെ ഒരു ഒരു ഡിസ്കഷൻ ഉണ്ട്. ആ ഡിസ്കഷനൊക്കെ ഭക്തി എപ്പോഴും ഡിസ്കഷൻ വെക്കേണ്ട സംഭവമല്ല. ഭക്തി എന്ന് പറയുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസം, എൻ്റെ വിശ്വാസം എനിക്കും താങ്കളുടെ വിശ്വാസം താങ്കൾക്കും, അത് ഡിബേറ്റിന്റെ കാര്യമില്ല. എൻ്റെ അമ്മ എൻ്റെ അമ്മയും താങ്കളുടെ അമ്മ താങ്കളുടെ അമ്മയാണ്. അത് വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ അമ്മയാക്കിയിട്ട് അറിയേണ്ട കാര്യമൊന്നും എനിക്കില്ല. അപ്പോ നമ്മൾ അറിയേണ്ടത് ആ വിശ്വാസത്തെ പഠിച്ച് അറിവാക്കുമ്പോഴാണ്. അത് പല ആൾക്കാരും പലതരത്തിൽ അതിനെ പഠിപ്പിക്കാം. കാരണം ഇപ്പം എല്ലാവരും നടിക്കുന്ന നേതാക്കന്മാരെ പോലെ തന്നെ നടിക്കുന്ന ഗുരുക്കന്മാരുടെ ഒരു രാജ്യമാണ് ഭാരതം. ആർക്കും എന്തും രണ്ടുപേര് കൂടെ കേൾക്കാനുണ്ടായാൽ ഗുരുവായി സങ്കല്പിക്കാം. അരി വിൽക്കുന്ന ആൾക്കും മഹാമണ്ഡലേശ്വരം കിട്ടുന്ന കാലമാണിപ്പം. ആരാണോ ഡൊണേഷൻ കൊടുക്കുന്നത് അവർക്കൊക്കെ കൊടുക്കുന്ന കാലമായി മാറിയിരിക്കുന്നു. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയണമെങ്കിൽ യഥാർത്ഥ രൂപത്തിൽ ആര് എവിടെ നിന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ പറയുന്ന സമയത്ത് ശൈവേറ്റായിട്ട് ശിവഭക്തനായിട്ട് പെരുവനം ക്ഷേത്രത്തിന്റെ തന്ത്രിയായിട്ടുള്ള എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെ മുന്നിൽ വെച്ച് കേട്ട് പഠിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുമ്പോൾ ചില അറിവിന്റെ തെറ്റുകളൊക്കെ എനിക്കുണ്ടായി എന്ന് വരാം, മനസ്സിലാക്കിയതിൽ തെറ്റുണ്ടാവും. പക്ഷെ ശാസ്ത്രം ഒന്നാണ് കൃത്യമായിട്ട് അത് ലിംഗം എന്നുള്ള വാക്കിന് സ്ത്രീലിംഗം പുരുഷലിംഗം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് ഒരു സിമ്പൽ എന്നുള്ള അർത്ഥമാണ്. ലിയ എന്ന വാക്കിന് തന്നെ ലയനം എന്നാണ് അർത്ഥം. അതിൽ നിന്നാണ് ലീ എന്നുള്ള വാക്ക് വന്നത്. ഗമ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, എന്റെ പോകുന്ന വഴി എന്നാണ്. അപ്പോ ലിയ പ്ലസ് ഗമ്യം, അതാണ് ലിംഗം ആയിട്ട് മാറുന്നത്. അങ്ങനെ പലതരത്തില് ഇതിനെ നമുക്ക് ഖണ്ഡിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് അർത്ഥം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഹിന്ദു ധർമ്മത്തിന്റെ എല്ലാ അർത്ഥങ്ങളും പറയുമ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ്, എവിടെ നിന്നാണ് തുടങ്ങിയത്, എന്താണ് ഇതിന് കാരണം, ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ അറിയണം. ഇതിന് താഴത്തെ ഭാഗം ഞാൻ പറഞ്ഞു സൃഷ്ടി ബ്രഹ്മാവാണ്, മധ്യഭാഗം വിഷ്ണുവാണ്, അഗ്രത്തെ ഭാഗം ശിവൻ. അഗ്രം മാത്രം കാണുന്ന ഒരാൾക്ക്, മുകളിൽ മാത്രം കാണുന്ന ഒരാൾക്ക് ശിവലിംഗത്തെ അങ്ങനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം അവര് ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടുണ്ടാവില്ല, അവര് ഇതുവരെ അതിന്റെ പീഠം കണ്ടിട്ടുണ്ടാവില്ല, അതിന്റെ സ്ഥാപന കർമ്മങ്ങൾ കണ്ടിട്ടില്ല, ആഗമശാസ്ത്രം അവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പൊ പലപ്പോഴും ഈ മുകളിലുള്ള ഭാഗം മാത്രം കണ്ട് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. പ്രത്യേകിച്ചും അത് അതിന്റെ കഷ്ണമൊക്കെ പോയിട്ടുള്ളവരുടെ ഗ്രൂപ്പിലൊക്കെ ആണെങ്കിൽ തീരെ അവർക്ക് അറിയുണ്ടാവില്ല. ഓക്കെ, അപ്പോ കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ടത് താഴത്തെ ഭാഗം സ്ത്രീയുടെ യോനിയുടെ ഭാഗത്താണ് അതിനെ പ്രതിഷ്ഠിക്കുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ യോനി എന്ന് പറയുമ്പോൾ പ്രപഞ്ചം എന്നുള്ള അർത്ഥമാണ്.
ഭൂമി എന്നുള്ള അർത്ഥമാണ്. അത് സ്ത്രീയാണ്. ഇപ്പൊ ഹിന്ദിയൊക്കെ പഠിക്കുന്നവർക്കറിയാം, ചില വാക്കുകൾ ഹിന്ദി ലിംഗവും ചിലത് പുരുഷ ലിംഗവുമായിട്ട് തന്നെയാണ് തരംതിരിക്കുക. എന്ന് വെച്ചിട്ട് പേന എന്ന് പറയുന്ന സമയത്ത് ഏത് ലിംഗാണെന്ന് പറഞ്ഞിട്ട് അത് പുരുഷ ലിംഗാണെന്ന് പറയാൻ പറ്റും. അപ്പൊ ശിവനും ശക്തിയും തമ്മിൽ ഏകത്വം പ്രാപിക്കുന്ന, പ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കുന്ന വലിയ ഒരു ശാസ്ത്രതത്വമാണ് ഭാരതീയ സങ്കല്പത്തിന്റെ തുടക്കം മുതൽ ആദ്യമായിട്ട് ക്ഷേത്ര സങ്കല്പം ഉണ്ടാവുന്നതിനൊക്കെ മുമ്പുണ്ടായിരുന്ന സാധാരണഗതിയിൽ എവിടെയും കല്ലുകൾ വെച്ചിട്ട് പൂജിക്കാവുന്ന ആത്മീയപരമായിട്ട് സകല സൃഷ്ടിയുടെയും മൂലമാണ് ഈശ്വരനാണ് എന്ന സങ്കല്പത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ സങ്കല്പം ആണ് ഇത്. അത് ബിഗ് ബാങ് തിയറിയൊക്കെ നമ്മളിപ്പോ പഠിക്കുന്ന സമയത്ത് പലപ്പോഴും പറയും, അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് എല്ലാ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുടെയും ഷേപ്പ് ശിവലിംഗത്തിന്റെ ഷേപ്പാണ് എന്ന് വെച്ച് ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഒക്കെ പുരുഷലിംഗങ്ങളുടെ ഷേപ്പാണ് എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കാൻ തുടങ്ങുകയാണെങ്കിൽ പിന്നെ അതിന് നമുക്ക് അതിന് ഉത്തരം പറയാൻ പറ്റില്ല. അത് ന്യൂക്ലിയർ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ പറയേണ്ടതാണ്. എനർജി ഡിപ്പാർട്ട്മെന്റ്, ഓക്രിഡ്ജ് ലാബും ഇന്ത്യയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജി ഒക്കെ ഏറ്റെടുത്തോട്ടെ. അപ്പൊ ആകൃതിയും പ്രകൃതിയും ജീവനും ശാസ്ത്രവും ഒക്കെ ശിവലിംഗത്തിന്റെ ആത്മീയ ശാസ്ത്രീയ തത്വങ്ങളുടെ ഭാഗമാണ്. പിന്നെ പുരുഷ എന്ന് പറയുന്ന സമയത്ത് എപ്പോഴും ചലിക്കുന്നത് എന്നുള്ള ഒരു അർത്ഥമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു എസ്കലേറ്ററിൽ കയറുന്ന സമയത്ത് നമ്മൾ ചലിക്കാറില്ല, എസ്കലേറ്ററാണ് ചലിക്കുക. ചലിക്കാത്ത സ്റ്റേജ് സ്റ്റെപ്പില് നമ്മളാണ് ചലിക്കുക. അപ്പൊ എപ്പോഴും ഒന്ന് ചലനമുള്ളതും മറ്റൊന്ന് ചലനമില്ലാത്തതും. ഇതാണ് പ്രപഞ്ചത്തിന്റെ തത്വം. ഓടുന്ന കാറിൽ നമ്മൾ ഓടാറില്ല, മനസ്സിലാകുന്നുണ്ടോ? അപ്പോ കാളവണ്ടി വലിക്കുന്ന സമയത്ത് കാളയോടും വണ്ടി ഓടും, അതുപോലെയാണ്. അപ്പൊ നമ്മൾ ചലിക്കുന്നതും ചലിക്കാത്തതും, പുരുഷൻ ചൈതന്യമുള്ളതും ചലനമുള്ളതും ഭൂമി ചലനമില്ലാത്തതും റിലേറ്റീവ് ആണെന്ന് മനസ്സിലാക്കുക. ആ ഭൂമിയുടെ കഥ പറയുമ്പോൾ സൂര്യൻ ചലനമില്ലാത്തതും ഭൂമി ചലനമുള്ളതും എന്ന് പറയും. ഇനി സൂര്യന്റെ കഥ പറയുമ്പോൾ ഹോൾ ഗാലക്സി മൂവ് ചെയ്യുന്ന സമയത്ത് സൂര്യന് ഒരു പ്രത്യേക ആ റിലേറ്റീവ് ആണ്. അപ്പൊ ഇതില് നമ്മൾ റിലേറ്റീവായിട്ട് ഭൂമിയിൽ സ്ഥാപിക്കുന്നത് കൊണ്ട് ആ ഭൂമി ചലനമില്ലാത്തതും അത് യോനിപീഠമായിട്ടും അത് ജീവജാതികളുടെയൊക്കെ യോനിയാണ്. ജരാജീവ യോനികൾ എന്ന വാക്കുകൾ തന്നെയുണ്ട് പല. പ്രകൃതി എന്ന് പറയുന്ന മാറ്റർ എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറയുന്നതിന്റെ എനർജിയാണ്, ശക്തിയാണ് ലിംഗം എന്ന വാക്കിൽ. അപ്പൊ സംസ്കൃത പദത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അതിന്റെ അർത്ഥങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പുരുഷ യോനി, സ്ത്രീ യോനി, സിമ്പൽ, മാർക്ക്, സൈൻ എന്നൊക്കെ പറയുന്ന അർത്ഥത്തിൽ നമുക്ക് സാധാരണ അതാണ് വളരെ വളരെ പ്രായോഗികമായിട്ട് ഉപയോഗിക്കുന്നത്. ഗംഗയാ ലിംഗം ഹിമവാൻ, ഹിമവാൻ എന്ന് പറയുന്നതിന്റെ ലിംഗമാണ് ഗംഗ. ഗംഗ കാണുന്ന സമയത്ത് തന്നെ ഹിമാലയ ഓർമ്മ വരും, ഹിമാലയം കാണുന്നില്ല. നമ്മൾ സാധാരണ ഒരാളുടെ പിന്നെ വോട്ടേഴ്സ് I ഡിയിൽ നമ്മൾ അയാൾക്ക് കൊടുക്കുന്നത് ഓരോ സിമ്പലും ഓരോ ലിംഗമാണെന്ന് പറയാം അവർക്ക്. അപ്പം ഭഗവാന്റെ ഒരു സിമ്പലായിട്ട് കാണുന്നത് കൊണ്ട്, ദൈവിക ചിഹ്നമായിട്ട് കാണുമ്പോൾ തത്വജ്ഞാനത്തിന്റെയും സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും മെഡിറ്റേഷന്റെയും സമാധിയുടെയും ഒക്കെ ലിംഗമാണ് ശിവൻ എന്നുള്ള ധാരണയിലാണ് നമ്മൾ കാണേണ്ടത്. സ്ത്രീ പുരുഷ ഭേദങ്ങൾ തമ്മിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പം അത് കൃത്യമായിട്ട് സ്ത്രീലിംഗമാണോ പുരുഷലിംഗമാണോ, ഉഭയലിംഗങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ലിംഗം ഉണ്ടല്ലോ ഇപ്പൊ നമുക്ക്. അപ്പൊ ഇങ്ങനെയും തരംതിരിക്കാം. ഒരാളുടെ സ്വഭാവം എന്ന് പറയുന്നത്, ഒരു ഫോം, ഒരു ക്യാരക്ടർ എന്ന് പറയുന്നതും ഒരു ധർമ്മസ്യ ലിംഗം സത്യം എന്നൊരു വാക്ക് തന്നെയുണ്ട്. ധർമ്മസ്യ ലിംഗം സത്യം. ധർമ്മം എങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക? ഇപ്പൊ സത്യമായിട്ട്, സ്ഥിരം സത്യമായിട്ട് മാറാത്ത സത്യത്തെയാണ് ധർമ്മം എന്ന് പറയുക. എന്ന് പറയുമ്പോ എന്താ അവിടെ അർത്ഥം? എങ്ങനെയാ പിന്നെ ധർമ്മം ലിംഗവും സത്യം ലിംഗവും ഒക്കെ ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ ഉത്തരം? ശരീരം എന്ന അർത്ഥമുണ്ട് ലിംഗത്തിന്, ഫിസിക്കൽ ബോഡി എന്ന അർത്ഥം. ജീവാത്മനോ ലിംഗ ദേഹ ദേഹ അങ്ങാണ്ടാണെന്ന് തോന്നുക. ജീവാത്മനോ ലിംഗം ദേഹ, ജീവന്റെ ആത്മാവിൽ നിൽക്കുന്നതിന്റെ ഒരു രൂപം എന്ന് പറയുന്നത്, സ്വരൂപം എന്ന് പറയുന്നത് ദേഹമാണ്. ആ രൂപം എന്നുള്ള അർത്ഥമാണ് അവിടെ വരിക. ഒരു കാരണം എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. സംഖ്യേ ലിംഗേ പ്രകൃതി, സാംഖ്യേ ലിംഗം പ്രകൃതി, സാംഖ്യേ സാംഖ്യായോഗം നമ്മൾ പറയുന്ന സമയത്ത് ഭഗവത്ഗീതയിൽ പറയും സൃഷ്ടിയുടെയൊക്കെ പ്രിൻസിപ്പിൾ, ലോജിക്ക് എന്ന് പറയുന്നത് തന്നെ ലിംഗമാണ് എന്ന് പറയാം. ഇങ്ങനെ എത്ര എത്ര അർത്ഥങ്ങൾ പറയണം, പറഞ്ഞ് മതിയാവില്ല എനിക്ക്. കാരണം ഇത് കുറേ പ്രാവശ്യം ചോദിച്ച് കേട്ട് മനസ്സിലാക്കി ഇരുന്ന് മനസ്സിലാക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ദിവ്യമായിട്ടുള്ള ഒരു ദൃശ്യമായിട്ടുള്ള സംഭവത്തെ ആ ദിവ്യ ദിവ്യാലിംഗാനി ദൃശ്യന്തേ എന്നാണ് സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത്. ഞാൻ എന്റെ രൂപത്തെ സാക്ഷാത്കരിച്ചിട്ട് സെൽഫ് റിയലൈസേഷൻ വരുമ്പോ എന്റെ ആത്മാവിന്റെ സെന്ററിൽ കാണുന്ന ആ സ്വരൂപം എന്ന് പറയുന്നത് ഈ ബ്രഹ്മകുമാരീസിന്റെ ഒക്കെ സിമ്പൽ നോക്കിയാൽ അവര് ആത്മാവിന്റെ സിമ്പൽ കാണിക്കുന്നത് തന്നെ ശിവലിംഗമായിട്ടാണ്. പക്ഷെ അവര് ശിവലിംഗത്തിലല്ല വിശ്വാസം, ആത്മാവിനെയാണ് കാണിക്കുന്നത് അവിടെ. എന്താ കാരണം? പ്രത്യക്ഷ സാത്താ സാക്ഷാത്കാരം, മാനിഫെസ്റ്റേഷൻ, എക്സ്പ്രഷൻ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ അവിടെ. ഇതാണ് ന്യായം. ഞാൻ അടുത്ത കാലത്ത് മൗണ്ട് അബൂലായിരുന്നു, വലിയ ശിവലിംഗത്തിന്റെ പടാവൊക്കെ. അതെങ്ങനെയാണ് പിന്നെ ഈ ഹിന്ദുയിസത്തിലുള്ള ഭഗവാന്മാരെ ശിവനെ പോലും വിശ്വസിക്കാത്ത, ബ്രഹ്മാവിനെ പോലും വിഷ്ണുവിനെ പോലും വിശ്വസിക്കാത്തവരെങ്ങനെ ശിവലിംഗം അവിടെ വെച്ചത്? അപ്പൊ ഇത് ഏത് ഗ്രൂപ്പിലാ പെടുക? അവിടെ അർത്ഥം ദിവ്യലിംഗാനി ദൃശ്യന്തേ, എന്റെ ആത്മാവിനെ ഞാൻ ലിംഗമായി കാണുന്നു എന്നാണ്. അപ്പൊ ആത്മാവാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും, എല്ലാ ജന്തുജാലങ്ങളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവ് എന്ന് പറയുന്നതിന്റെ സിമ്പലാണ് ശിവലിംഗം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കേട്ടിട്ടും മനസ്സിലാവാത്തവർക്ക് പിന്നെ ഇനിയും കുറെ പറയാം. ഞാൻ പറഞ്ഞില്ല, നേച്ചറാണ്, ക്യാരക്ടറാണ്, സ്വഭാവമാണ്. ഞാൻ എന്താ വിട്ടുപോയിട്ടുള്ളത്?
അങ്ങനെ വ്യത്യസ്തമായ ഗുണലിംഗൈർ വിഭജ്യതേ വിഭജ്യന്തേ എന്നാണ്. ഗുണങ്ങളനുസരിച്ച് മനുഷ്യന്മാരുടെ ലിംഗങ്ങളെ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. മനുഷ്യന്മാരുടെ തന്നെ ആണിലും ആണിലും തന്നെ വ്യത്യാസങ്ങൾ, ലിംഗ വ്യത്യാസങ്ങൾ പറയാൻ പറ്റും. കാരണം അവരുടെ ക്യാരക്ടറാണ് അവിടെ കാണിക്കുന്നത്, ലക്ഷണമാണ്, അവര് അവരെ പരിചയപ്പെടുത്തുന്നതാണ്. സനാതനോ ധർമ്മ ലിംഗേ നോ ഉച്യതേ എന്നാണ്. സനാതനം ധർമ്മമായി മാറുന്ന സമയത്ത് നമ്മുടെ ലിംഗം മുകളിലേക്ക് കയറുമെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ സ്വഭാവം, എൻ്റെ ക്യാരക്ടറിസ്റ്റിക്, എൻ്റെ ബേസ്, എൻ്റെ അറിവ്, എൻ്റെ ധർമ്മം ഒക്കെ മുകളിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്. രോഗലക്ഷണങ്ങളിൽ പറയാറുണ്ട്, ആയുർവേദത്തിൽ പറയാറുണ്ട് ലിംഗം എന്നുള്ള പദം. ആരോഗ്യ ലിംഗ ആരോഗ്യ രോഗസ്യ ലിംഗം എന്ന് പറഞ്ഞാൽ രോഗത്തിന്റെ ലക്ഷണം. അപ്പൊ ലക്ഷണമാണ് രോഗസ്യ ലിംഗം. അസ്വസ്ഥതയുള്ള ഒരാൾക്ക്, രോഗലക്ഷണമുള്ള ഒരാൾക്ക് രോഗസ്യ ലിംഗം, രോഗത്തിന്റെ ലക്ഷണം എന്താണ് എന്ന് ചോദിക്കുക. ആയുർവേദത്തിൽ ഇതൊക്കെ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ് നമ്മളെ. ഒരു ഒരാളുടെ പ്രതിബിംബം എന്ന് പറയുന്നുണ്ടല്ലോ, പ്രതിഫലനം, മിററിൽ കാണുന്നത്. ഞാൻ എന്നെ കാണുന്നത് ചിത്തസ്യ ലിംഗം പ്രചാരഹ എന്നാണ്. എൻ്റെ പ്രചാരം എന്ന് പറയുന്നത്, എൻ്റെ ദർശനം എന്ന് പറയുന്നത്, എൻ്റെ മിറർ എന്ന് പറയുന്നത്, എൻ്റെ ചിഹ്നം എന്ന് പറയുന്നത്, എൻ്റെ ഒരു ഒരു ഛായ എന്നൊക്കെ പറയുമല്ലോ, ഞാൻ ഉണ്ടാക്കിയുള്ള എൻ്റെ ഒരു ഒരു ഛായയാണ്, എൻ്റെ പ്രചോദനമാണ് മറ്റുള്ളവർ, എൻ്റെ ടോർച്ച് ബെയറ എന്നൊക്കെ പറയുമല്ലോ. ചിത്തസ്യ ലിംഗം പ്രചാരഹ, എൻ്റെ ചിത്തിന്റെ മനസ്സിന്റെ ആ ആ ഒരു അറിവാണ് ബാക്കിയുള്ളവർ പ്രചരിപ്പിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഒരു വളരെ സബ്റ്റിലായിട്ടുള്ള നമ്മുടെ ഈ പ്രകൃതിയുടെയൊക്കെ ഏറ്റവും ചെറിയ കണുകയിലുള്ള ഏറ്റവും കണത്തിന്റെ ഉള്ളിലുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് നമ്മുടെ ഉള്ളിൽ എന്ന് പറയുന്ന പോലെ ഓരോന്നിനും നമ്മൾ കാണുമ്പോൾ അതിന്റെ പ്രകൃതി പുറത്ത് കാണിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ കാണാത്തതിന് ഒരു ശക്തി കാണിക്കുമ്പോൾ അതാണ് എനർജി. ആ അർത്ഥത്തിൽ ലിംഗമാത്രം പ്രത്യക്ഷം എന്ന് പറഞ്ഞ അർത്ഥം എനർജി മാത്രം കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു. ഒരു ആത്മീയ പുരുഷൻ അദ്ദേഹത്തിന്റെ പ്രകൃതി, അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഒരു ബന്ധമില്ലാതെ കഴിവ് മാത്രം കാണിക്കുന്ന ഒരു അവസ്ഥ വരുമല്ലോ, റിയലൈസേഷൻ വരുന്ന ഒരു സമയത്ത്, അതിനെ ലിംഗമാത്രം പ്രത്യക്ഷം. അത് അവ അവരാണ് ഏറ്റവും വലിയ ആത്മീയ പുരുഷന്മാരായിട്ട് മാറുക എന്നാണ് പറയുക. ആ അവസ്ഥയിലേക്കൊക്കെ ഞാൻ മാറണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഭാരതീയ തത്വശാസ്ത്രത്തിലും വിജ്ഞാനം വിജ്ഞാനം നേടുന്നവരുടെയും ആഗ്രഹം. എന്ന് വെച്ചിട്ട് അവർ ഉടുതുണിയില്ലാതെ നടക്കണം എന്നാണോ അർത്ഥം? അത് പുരുഷന്മാർക്ക് മാത്രം പറ്റുള്ളൂ എന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അന്തരംഗം, ആത്മാവ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെയൊക്കെ നമ്മൾ വയ്ക്കുന്നത്. ലിംഗാത്മകം ജഗത്ത് എന്നുള്ള അർത്ഥം തന്നെയുണ്ട്. എല്ലാം എന്താണോ ആത്മാവിന്റെ ഉള്ളിൽ നമ്മൾക്ക് പ്രകൃതിയുടെ ശക്തിയായി മാറുന്നത്, അത് ജഗത്തായി മാറാനുള്ള കഴിവ് നമുക്കുണ്ടാവും. അത് ഒരു ദർശനത്തിന്റെ ഭാഗമാണ്, ഒരു വിവേകത്തിന്റെ ഭാഗമാണ്, ഒരു സെൽഫ് ഡിസ്കവറിയുടെ ഭാഗമാണ്. ബുദ്ധിരേവ ലിംഗം എന്ന്, ബുദ്ധിയുടെ ഏറ്റവും അഗമ്യമായ അവസ്ഥയിലേക്ക് ബുദ്ധിരേവ ലിംഗം എന്ന് പറയും. ബുദ്ധിയാണ് യഥാർത്ഥമായ എൻ്റെ കഴിവ്, എൻ്റെ കഴിവ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന സമയത്ത് അതാണ് എൻ്റെ എനർജി എങ്കിൽ ബുദ്ധിരേവ എന്ന് പറയാൻ പറ്റും. ആത്മാവാവാം, മനസ്സാവാം, ബുദ്ധിയാവാം, ഇതിലെല്ലാം നിറഞ്ഞിരിക്കുന്നതാണ് എന്നുള്ളതിന്റെ അർത്ഥമല്ലേ ഇതിനകത്തുള്ളത്. ഇത് ഇതിനപ്പുറം വെളിവില്ലാത്ത ഒരാൾക്ക് അവർക്ക് ലിംഗമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അവർക്ക് നിയമശാസ്ത്രമില്ല, അവർക്ക് അറിവില്ല, അവർക്ക് എനർജി ഇല്ല. ഹേതുലിംഗം എന്ന് പറഞ്ഞിട്ട് തന്നെ തെളിവുകൾക്ക്, കാരണങ്ങൾക്ക് അവർക്ക് ഹേതുലിംഗമില്ല, അതുകൊണ്ട് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇംപ്ലൈഡ് മീനിങ്ങും ഹിഡൻ മീനിങ്ങും അപ്ലൈഡ് മീനിങ്ങും അനുമാനലിംഗം എന്ന് പറഞ്ഞ ഹിഡൻ മീനിങ് ആണ്. ഇത് ഇത് പറഞ്ഞ സമയത്ത് അറിയാണ്ട് വന്നു പോകുന്നതാ. അനുമാനലിംഗം എന്ന് പറഞ്ഞാൽ ഹിഡൻ മീനിങ് ആണ്. അത് അത് ഗ്ലോറിഫൈ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും മഹിമയോടുകൂടി സംസാരിക്കുന്ന സമയത്ത് ലിംഗത്തെ പറയാനുള്ള വൈഭവലിംഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏറ്റവും വലിയ കഴിവുള്ള ഒരു മനുഷ്യന്റെ അങ്ങേയറ്റത്തെ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള അവസ്ഥയെയാണ് ഞാൻ പറഞ്ഞല്ലോ, വ്യത്യസ്ത ലെവലിലാണ്. തന്ത്രശാസ്ത്രത്തിൽ എന്ന് പറയുന്ന സമയത്ത് ലിംഗം ഒരു ആത്മശക്തിയായിട്ടും പ്രാണലിംഗം പ്രതിഷ്ഠ എന്നാണ് പറയുക. ഞാൻ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പ്രാണലിംഗമാണ് പ്രതിഷ്ഠ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ആത്മാവാണ് അവിടെയും. അപ്പൊ വിവിധ അർത്ഥത്തില് വ്യത്യസ്തമായ തരത്തില് വലിയ സംസ്കൃത പദങ്ങളുടെ അഭാവങ്ങൾ തീരെ ഇല്ലാത്ത ഒരവസ്ഥയിൽ പോലും ഒരു മനുഷ്യനും ചിന്തിക്കാത്ത അവസ്ഥയിൽ ആർക്കെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ചിന്തിക്കുന്ന എന്തെങ്കിലും ഒരു തത്വചിന്ത വരുകയാണെങ്കിൽ അവിടെയൊക്കെ വൈവിധ്യങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കായി മാറിയിട്ടുണ്ട് ലിംഗം എന്ന് പറയാം. അപ്പൊ ശിവൻ പ്ലസ് ലിംഗം കൂടിച്ചേരുന്ന സമയത്ത് ശിവലിംഗം. ശിവൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമാത്മാവിന്റെ മെഡിറ്റേഷൻ ലെവലില്, സമാധിയുടെ ലെവലില് അവസാനത്തെ ലിയതേ ഗമ്യതേ എന്ന അർത്ഥം വരുമ്പോ ആ അവസ്ഥയിൽ അത് വളരെ നോർമലായിട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ, കാരണം എവിടെയാണോ ലിയതേ, എവിടെയാണോ ആദി, എവിടെയാണോ ഗമ്യതേ, എവിടെയാണോ അവസാനിക്കുന്നത്. അപ്പൊ വേദ അന്തങ്ങളുടെ, വേദം അറിവാണ്, അതിന്റെ അന്തം, ആ തുടക്കത്തിന്റെയും ഒടുക്കത്തിന്റെയും അത് ലയിച്ചു ചേരുന്ന അവസ്ഥ, അന്തർധാരയായിട്ട് കിടക്കുന്ന അത് പുനർ പുറത്തേക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്ന തരത്തിൽ സൃഷ്ടിയുടെ തുടക്കവും അവസാനവും എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ അതിന് പറ്റുന്ന അത് അത് കാമദേവന്റെ സങ്കല്പത്തിലും വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് മാത്രം ചിന്തിക്കുന്നവർക്ക്. കാരണം എന്താണ് പറ്റാത്തത് എന്ന് പറയുന്ന ആ തരത്തിൽ അവർക്ക് ചിന്തിക്കാം. ഉത്ഭവവും ലയവും സൃഷ്ടിയും എന്ന് പറയുന്ന സമയത്ത് എല്ലാ ഭഗവാന്മാരും അതിനകത്ത് ഉൾപ്പെടുന്ന സമയത്ത് ചിലർക്ക് പിന്നെ അവരെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എങ്കിൽ പിന്നെന്താ നമ്മൾ പറയാ, മംഗളമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കില്ല, ലക്ഷ്യബോധമില്ല, ഗുണം എന്താണെന്നറിയില്ല, ഭാഷ എന്താണെന്നറിയില്ല, ജ്ഞാനം എന്താണെന്നറിയില്ല, അതില് കാഷായവും മുണ്ടനവും ചെയ്ത് നടക്കുന്നവരും പെടും. ഇത് രണ്ടും അറിവിന്റെ ഭാഗമല്ല. ആ അറിവിന്റെ ഭാഗം എന്ന് പറയുന്നത് തലയിൽ മുടിയുണ്ടായാലും ഇല്ലെങ്കിലും കാഷായം ഇട്ടാലും ഇല്ലെങ്കിലും ബാഹ്യമായിട്ടുള്ള ലക്ഷണങ്ങളല്ല, ഉള്ളിലുള്ള അറിവാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത് ശിവലിംഗത്തിന്റെ അടയാളമായിട്ട് ഇത്രയെങ്കിലും പറയാൻ സാധിക്കാത്തൊരു വ്യക്തി കാഷായം ഇടുന്ന സമയത്തും മുണ്ടനം ചെയ്യുന്ന സമയത്തും അത് വെച്ചിട്ട് പറയുന്നവരും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അവരുടെ ഓറ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കാത്ത ഉള്ളിന്റെ ഉള്ളിൽ മാത്രം എവിടെയോ ഒളിപ്പിച്ചു വെക്കുന്ന ചില ദുഷ്ചിന്തകളുടെ ഭാഗമായിട്ട് മാത്രം കിടക്കുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞ് നടക്കാൻ പറ്റുമായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഭാരതീയ ശാസ്ത്രം അറിയുന്നവരാണ്, ഹൈന്ദവം അറിയുന്നവരാണ്, സനാതനധർമ്മം അറിയുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ശിവനെ കുറിച്ച് പറയുമ്പോഴും തെറ്റുകൾ പറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ അതറിയാത്തവർ പറയുമ്പോൾ നമ്മൾ ആരെയാണ് കോട്ട് ചെയ്യുന്നത്, ആരിൽ നിന്നാണ് കേട്ടത്, ഏത് കോണ്ടെക്സ്റ്റിലാണ് പറഞ്ഞത്, ഏത് പ്രതിഷ്ഠ നോക്കിയിട്ടാണ് പറഞ്ഞത് എന്നത് അനുസരിച്ചിട്ട് വേണം ഇതിനെയൊക്കെ വിചിന്തനം ചെയ്യാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ പറയുന്നവരോട് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരെ പഠിപ്പിച്ചവര് അങ്ങനെയുള്ളവരായിപ്പോയി, അല്ലെങ്കിൽ അവർ കേട്ടവരങ്ങനെയായിപ്പോയി, അവരെ അവരെ സൃഷ്ടിച്ചവരങ്ങനെയായിപ്പോയി, അവര് അത് മാത്രം കണ്ടിട്ടാണ് ചിലപ്പോൾ വളർന്നിട്ടുണ്ടാവുക എന്നൊക്കെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയും ലോകം കുറേ ഉണ്ടല്ലോ, നമ്മൾ കാണുന്നതല്ലേ നമ്മുടെ ലോകം. അപ്പൊ നമ്മൾ കുറച്ചും കൂടി പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത് അറിയുക. ഇപ്പൊ മൈ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ശിവലിംഗ പ്രതിഷ്ഠയെ കുറിച്ച് പറയുന്ന സമയത്ത് ശിവലിംഗ ആ ഒരു ഒരു വെബ്സൈറ്റിൽ എന്താ എഴുതിയിട്ടുള്ളതെന്ന് ചിലപ്പോൾ കൃത്യമായിട്ട് നോക്കിയാൽ ചിലപ്പോൾ മണ്ടത്തരായിരിക്കും. അത് പലയിടത്തും സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ക്ഷേത്രങ്ങളുടെ എല്ലാ ക്ഷേത്രങ്ങളുടെയും വെബ്സൈറ്റുകളിൽ ലോർഡ് അയ്യപ്പ, ലോർഡ് കൃഷ്ണ എന്നൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നില്ലേ? ബ്രിട്ടീഷുകാർ എപ്പോഴോ അവരുടെ ജഡ്ജിമാരെ ലോർഡെന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്മാരെ ലോർഡെന്ന് വിളിക്കാൻ തുടങ്ങിയില്ലേ? അപ്പൊ ഈ അതാണ് പ്രചുര പ്രചാരത്തിലുള്ള പലതുമാണ് നമ്മൾ ഉപയോഗിക്കുക. ഞാൻ അടക്കം ഉപയോഗിച്ചിട്ടുണ്ട് പലപ്പോഴും. ലോർഡ് കൃഷ്ണ എന്ന് ഭഗവത്ഗീത ക്ലാസ് എടുക്കുന്ന സമയത്ത് അറിയാണ്ട് പലപ്പോഴും പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, അയ്യോ ഇത് മണ്ടത്തരം ഞാൻ പറയാൻ പാടില്ലല്ലോ എന്ന് പിന്നെയാണ് ബോധം വന്നത്. ഞാനും പലരെയും സാറേ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെയും വിട്ട ഒരാൾ ഏതോ ഒരാൾ സാറേ എന്ന് വിളിച്ചു എഞ്ചിനീയറിംഗ് കോളേജിൽ. കുഴപ്പമില്ല, കാരണം ഞാൻ നാളെ കാണേണ്ടവരല്ല, അവർ വിളിച്ചിട്ട് അങ്ങോട്ട് തീർന്നാൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവരെ, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവരെ, കുറച്ചുകൂടി ഉന്നതിയിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരെ, നമ്മളെ ശ്രവിക്കുന്നവരെ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബാധ്യത നമുക്കുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ചോദ്യങ്ങൾ വരുമ്പോൾ വളരെ സന്തോഷമാണ് പറയാൻ. പക്ഷെ ഇത് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനോ ബാക്കിയുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാനോ നമുക്ക് ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിട്ടില്ല. എല്ലാവരും ഋഷീശ്വരന്മാരല്ല, എല്ലാവരും ബ്രഹ്മത്തെ കണ്ടിട്ടുള്ളവരല്ല, എല്ലാവരും ഈ ഇരിപ്പിടങ്ങളിലേക്ക് എത്തിയിട്ടുള്ളവരല്ല. ആ അവസ്ഥയിലൊക്കെ എത്തിയിട്ടുള്ള കുറച്ചു പേരുടെയൊക്കെ കൂടെ നിൽക്കാനും യാത്ര ചെയ്യാനും പഠിക്കാനും ഒക്കെ പറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ചെറിയ സംഭവങ്ങളാണ് വലിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാറുണ്ട്. കാരണം വളരെ പ്രചുര പ്രചാരമായിട്ട് വളരെ തെറ്റായിട്ട് അത് പ്രചരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് അറിയണം. അത് കുറേ കൂടി വ്യക്തമായിട്ട് കുറേ പറയാൻ പറ്റും, പക്ഷെ എനിക്ക് തോന്നുന്നു അത്രയൊന്നും പറയേണ്ട കാര്യമില്ല. ഈ വിഗ്രഹം എന്നുള്ളത് തന്നെ വിശേഷേണ ഗ്രാഹയതി എന്ന് പറയുന്ന സമയത്ത് വിഗ്രഹം എന്ന് പറയുന്നത് വിശേഷിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതിന് അശേഷം സംശയമില്ലാത്ത ഒരു ഒരു പ്രശ്നങ്ങളും അതിന്റെ മുന്നിൽ വരാത്ത ഏറ്റവും നല്ല സത്ചിന്തയോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മമാണ് വിഗ്രഹം എന്നൊരു സങ്കല്പം. അപ്പൊ അതിന്റെ ആദ്യത്തെ പടിയിൽ തന്നെ തെറ്റുപറ്റി എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത് സത്യയുഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ത്രേതായുഗം വരുമ്പോഴാണ്, ത്രേതായുഗം വരുമ്പോൾ പൂജിച്ചിട്ടുണ്ടെങ്കിൽ സത്യയുഗത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് നാമരൂപങ്ങളിൽ നമ്മൾ ഇന്ന് കാണുന്ന സത്വരജ തമോ ഗുണങ്ങളുടെ ഒന്നും ഭാഗങ്ങളൊന്നും അതിനകത്ത് പറയേണ്ടി വരാറില്ല. കാരണം അത്തരം വ്യത്യസ്തമായ ഭാവങ്ങൾ പോലും ഇല്ലാതെ സാത്വികമായിട്ടുള്ള ചിന്തകൾ മാത്രമുണ്ടായിരുന്ന ഈ പറയുന്ന ഒരു ജാതിയും ഇജാതി ജാതികളൊന്നും ഇല്ലാത്ത കാലത്ത് പോലും ഉണ്ടായിരുന്ന ഒരു സങ്കല്പമാണ് ശിവലിംഗം എന്ന് പറയുന്ന സങ്കല്പം. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ് ശിവനും പാർവതിയും ബാക്കി പുരാണങ്ങളിൽ നമ്മൾ കണ്ടുവരുന്ന ഭഗവാന്മാരുടെയൊക്കെ സങ്കല്പം. ഇത്രയൊക്കെ പറഞ്ഞാൽ മതി തോന്നുന്നു എനിക്ക്. പറയാം, ഇനിയും വേണമെങ്കിൽ പറയാം, പക്ഷെ അത്രയധികം.
ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് ഒരു ഏകദേശ രൂപം വ്യക്തമാകുന്ന രീതിയിലാണ് അങ്ങ് അവതരിപ്പിച്ചത്. കാരണം പഞ്ചഭൂതാത്മകമാണ്, അടയാളമാണ്, ഊർജമാണ്, എവല്യൂഷൻ, പരിണാമത്തിന്റെ, മനുഷ്യന്റെ മനസ്സിന്റെ പരിണാമത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ശക്തി സ്വരൂപത്തിന്റെ ഒരു പ്രതീകമാണ് തുടങ്ങി ഒരുപാട് വിശേഷണങ്ങൾ നൽകി കഴിഞ്ഞു ശിവലിംഗം എന്താണ് എന്നുള്ളത്. ശിവലിംഗത്തിൽ തന്നെ എന്തുകൊണ്ടാണ് വിഷ്ണുവിന്റെയും ദേവിയുടെയും ശിവന്റെയും ശക്തി സമ്മേളിച്ചിരിക്കുന്നത് എന്നുള്ളതിനും വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിവരണമാണ് നൽകിയിരിക്കുന്നത്. ജനറേറ്റീവ്, ഓപ്പറേറ്റീവ് ആൻഡ് ഡിസ്ട്രക്റ്റീവ് എനർജിയുടെ ഒരു മൂലരൂപം തന്നെയാണ് ശിവൻ എന്നുള്ളത്. മംഗളമൂർത്തിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത് മംഗളം എന്നുള്ള പദവും അതുകൊണ്ട് തന്നെയാണ്. എല്ലാം ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയായി പോകുന്ന പ്രതീകത്തിന്റെ രൂപം. വളരെ മനോഹരമായിട്ട് ഒരു ശാസ്ത്രജ്ഞനായിട്ടുള്ള അങ്ങയിൽ നിന്ന് ഇത് കേൾക്കാൻ സാധിച്ചത് വളരെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിവരണത്തിന്. എന്തായാലും ശിവലിംഗത്തിനെ അതിനിന്ദ്യമായ രീതിയിൽ അധിക്ഷേപിച്ചിരിക്കുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത് എവിടെയെങ്കിലും കുഴിക്കാൻ ഭയമാണ്, അവിടെയെല്ലാം ഇങ്ങനെ ശിവലിംഗം കിട്ടുമോ എന്നുള്ള ഭയമാണ്. ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ പുരയിടത്തിൽ മാത്രമല്ല പേരിൽ പോലും ഹൈന്ദവ മൂർത്തികളുടെ നാമങ്ങൾ ഉണ്ടായിരിക്കും. ആ പേര് കുഴിച്ചാലും കിട്ടുന്നത് ഹൈന്ദവ മൂർത്തികളെ തന്നെയാണ്. മാടൻ എന്നുള്ള പദം പോലും സ്വന്തമായിട്ടുള്ള അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതും ഈ ഭാരതത്തിന്റെ പൈതൃകത്തിന്റെ ഭാഗമാണ്, ഒരു മൂർത്തിയുടെ പേര് തന്നെയാണ്. ഒരിക്കലും ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും ആർക്കും അന്യമാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.